ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ Mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ പ്രൊമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കിരൺ ഇന്ന് ചന്ദ്രസേനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഇനി അമ്മ അമ്മ ഇപ്പം എല്ലാ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി ഇനി നിങ്ങൾ ഒന്നിക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് അമ്മയെക്കുറിച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും സംശയങ്ങൾ നൽകി ഇനി നിങ്ങൾ തമ്മിൽ ഉടക്ക അല്ലെങ്കിൽ കുഴപ്പിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ നിന്റെ അമ്മയെ കണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അതെപ്പോഴാണ് കിരൺ ഒരു ഞെട്ടലോടെ ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ കണ്ടെന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ ഒരുപാട് രൂപയ്ക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, ഉടൻ തന്നെ നിങ്ങൾ ഒന്ന് ചേരുമെന്നും പറയുകയായിരുന്നു. അതിനുശേഷം നേരെ കാണാൻ സാധിക്കുന്ന കല്യാണിയും കിരണും തമ്മിലുള്ളൊരു സംഭാഷണമാണ്. കല്യാണിയോടായിട്ട് കിരൺ പറയുകയാണ്, നാളെ നീ അച്ഛൻ തന്ന ആ ഒരു സാരി എടുത്ത് വന്നാൽ അതെന്ന് പറയുകയാണ്. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ നാളെ എല്ലാവർക്കും അച്ഛൻ എടുത്ത് തന്ന ഡ്രസ്സ് എടുത്താൽ നമ്മളെല്ലാവരും പോണേ, അതുകൊണ്ട് നീയും അത് എടുത്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ അവർ ആ ഒരു തീരുമാനത്തിലെത്തി രാവിലെ തന്നെ കല്യാണി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു. ആ ഒരു സമയത്തായിട്ടാണ് വഴിയിൽ എല്ലാവരും കൂടെ ഒരാളെ തല്ലുന്ന കണ്ട് കല്യാണി അങ്ങോട്ട് പോയി നോക്കുന്നത്. അപ്പം നോക്കുമ്പോൾ വേറെ ആരോ പ്രകാശനാണ്. പ്രകാശനെ എല്ലാവരും കൂടെ തല്ലി കൊല്ലുന്ന പരുവത്തിലാക്കിയിട്ടേക്കുമായിരുന്നു. അവിടെ ഉടൻ തന്നെ കല്യാണി അവരെല്ലാം മാറ്റി പ്രകാശനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയായിരുന്നു. അങ്ങനെ വിക്രത്തിനെ അങ്ങനെ പ്രകാശനെ കൊണ്ട് കല്യാണി ഹോസ്പിറ്റലിൽ പോകുന്നൊരു കിടിലം പ്രൊമോ തന്നെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ പ്രകാശിനും ഒരുപാട് മാറ്റങ്ങൾ വന്ന് വീണ്ടും നല്ല ഒരു പ്രകാ നല്ലൊരു അച്ഛനായിട്ട് മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ഏതൊക്കെ തരത്തിൽ കഥ മുന്നോട്ട് പോകുന്നൊക്കെ. അപ്പോൾ വരും ദിവസങ്ങളിലെ Mounaragam എന്ന് പറയുന്ന എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.